ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഏത് സമയത്തും പ്രതീക്ഷിച്ചിരുന്നതാണ് ഇസ്രായേൽ ഇറാന്റെ ഭാഗത്തു നിന്നും ഒരു ആക്രമണം. പക്ഷേ ഇസ്രായേലിൻ അങ്ങോട്ട് വെല്ലുവിളിച്ചതല്ല, ലെബനനും ഇറാനും ചേർന്ന് ഈ യുദ്ധമുഖത്തേക്ക് ഇസ്രായേലിനെ തള്ളിക്കൊണ്ടുവന്നതാണ്. ഇപ്പോ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ രാജ്യത്തിന് ആരാണോ തലവേദനയായി മാറുന്നത്, ആ തലവേദനയെ ഇല്ലാതാക്കാൻ പൂർണ്ണമായും ഇസ്രായേലിന് റൈറ്റ്സ് ഉണ്ട്. ആ റൈറ്റ്സ് മാത്രമേ ഇസ്രായേൽ ചെയ്തിട്ടുമുള്ളൂ. അപ്പോൾ ഇസ്രായേലിന്റെ ആ പരമാധികാരത്തിനു മേലെ യു എന്നിനെ ഒക്കെ ഉപയോഗിച്ച് പ്രതിസന്ധി സൃഷ്ടിക്കാൻ ശ്രമിച്ചത് അത്രയും ഇറാനാണ്. അപ്പോ ഇറാന്റെ പരമോന്നത നേതാവായ ഇബ്രാഹിം റൈസി എന്ന് പറയുന്ന പ്രസിഡന്റിന്റെ തലയെടുത്തത് പോലും ഇസ്രയേലാണ്. ഒരു പേജർ ആക്രമണത്തിലൂടെയാണ്, പേജർ പൊട്ടിത്തെറിയിലൂടെയാണ് ഇബ്രാഹിം റൈസി വിട പറഞ്ഞത് എന്ന യാഥാർത്ഥ്യം അറിഞ്ഞതോടെ കൂടുതൽ പ്രകോപിതരായി ഇറാൻ. ആദ്യം തന്നെ ഇറാന്റെ പൂമുഖത്ത് നിന്ന് ഹമാസ് നേതാക്കളെ ഒക്കെ പറിച്ചു കൊണ്ടുപോയതും ഇസ്രായേൽ തന്നെയാണ്. എല്ലാം കൂടി ആകെ പ്രകോപിതരായിരുന്നു. ഭൂഗർഭ അറകൾക്കുള്ളിൽ ഒരു ചെറിയ മീറ്റിംഗില് ഏർപ്പെട്ടിരുന്ന സമയത്താണ് ഹിസ്ബുള്ളയുടെ നേതാവായ ഹസൻ നസ്രുള്ളയെയും ഇസ്രയേൽ കൊണ്ടുപോകുന്നത്. അതേപോലെ തുരങ്കത്തിനകത്തിരുന്ന ഇസ്മായിൽ ഹനിയ എന്ന് പറയുന്ന ഹമാസ് നേതാവിനെയും ഇറാന്റെ മൂക്കിൻ തുമ്പിൽ നിന്നാണ് കൊണ്ടുപോകുന്നത്. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഇറാന്റെ ഈറ്റില്ലത്തിലേക്ക് ഇരച്ചു കയറി ഹമാസ് നേതാവിനെ പൂപറിക്കുന്ന ലാഘവത്തോടെ കൊണ്ടുപോയിരുന്നു. ഇതെല്ലാം കൂടിയായപ്പോൾ ഇറാൻ ഒരു പ്രക്ഷുബ്ധാവസ്ഥയിൽ എത്തിച്ചേർന്നു. ഇറാൻ ഇനിയും ഏതു വിധേനയെങ്കിലും ഇസ്രയേലിന് ഒരു പണി കൊടുത്തേ മതിയാകൂ എന്ന അവസ്ഥയിലേക്ക് എത്തിച്ചേരുന്നു. അതുകൊണ്ട് തന്നെ ഇറാന്റെ ഭാഗത്ത് നിന്നും ഒരു ആക്രമണം ഉണ്ടാകുമെന്ന് ഏത് സമയത്തും പ്രതീക്ഷിച്ച് തന്നെയാണ് ഇസ്രായേൽ മുന്നോട്ട് പോയത്. പക്ഷേ മല പോലെ വന്നത് എലി പോലെയായി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഇസ്രയേലിന്റെ കരുത്തുറ്റ പ്രതിരോധ സംവിധാനങ്ങൾക്ക് മുമ്പിൽ അൻപത് വർഷം പഴക്കമുള്ള തുരുമ്പ് പിടിച്ച ആശയങ്ങളും തുരുമ്പ് പിടിച്ച സാങ്കേതിക വൈദഗ്ധ്യങ്ങൾക്കും പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ ഇറാന്റെ മിസൈലുകൾ പൊടിഞ്ഞുപോയി. നൂറ്റി എൺപത്തിയൊന്ന് മിസൈലുകൾ ഇറാൻ അയച്ചെങ്കിലും അവയൊക്കെ അതെല്ലാം തന്നെ ടെല്ലവീവിന്റെ ആകാശത്ത് തന്നെ നിന്ന് പൊടിയാനായിരുന്നു ഇസ്രായേൽ കൽപ്പിച്ചത്. ഇറാന്റെ മിസൈലുകൾക്ക് ആകാശ ചിതയൊരുക്കിയത് കുറ്റമറ്റ ഇസ്രായേലിന്റെ അയൺ ഡോം സിസ്റ്റമാണ്.
ഇറാൻ പിന്തുണയുള്ള ഹിസ്ബുല്ല തീവ്രവാദികളെ ആക്രമിക്കുകയും നേതാവിനെ ഉൾപ്പെടെ കൊന്നൊടുക്കുകയും ചെയ്ത ഇസ്രായേലിന്റെ നടപടിക്കെതിരെ ആഞ്ഞടിക്കുമെന്ന് ഇറാൻ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. പക്ഷെ ഇതുവരെ ആഞ്ഞടിയും ഉണ്ടായില്ല, കുഞ്ഞടിയും ഉണ്ടായില്ല. പക്ഷേ ഇസ്രായേലിന്റെ ആകാശത്തേക്ക് പാഞ്ഞെത്തിയ ഇറാൻ മിസൈലുകൾ ഓറഞ്ച് വർണ്ണത്തിലുള്ള അഗ്നിജ്വാലകൾ വിരിയിപ്പിച്ച് പൊട്ടിത്തെറിക്കുന്ന കാഴ്ചയായിരുന്നു കണ്ടത്. കുട്ടികളൊക്കെ പടക്കം പൊട്ടുന്നത് കണ്ടാസ്വദിക്കുന്നത് പോലെ ഇസ്രായേലി ജനത ഒരു വെടിക്കെട്ട് കണ്ട ലാഘവത്തോടുകൂടി ആസ്വദിക്കുകയായിരുന്നു ഇറാന്റെ മിസൈലുകൾ. ഈ സംഭവം മധ്യപൂർവ മേഖലയെ ഒരു സമ്പൂർണ്ണ യുദ്ധത്തിലേക്ക് നയിക്കുമോ എന്ന ആശങ്ക ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ജനിപ്പിച്ചിട്ടുണ്ട്. ഇറാന്റെ പരമോന്നതനായ നേതാവ് അലി ഖൊമേനിയുടെ ഉത്തരവായിരുന്നു ഇറാൻ ഇസ്രയേലിനെ ആക്രമിച്ചതിന് പിന്നിൽ. തങ്ങളുടെ പുതിയ ഹൈപ്പർസോണിക് മിസൈലുകളും ഈ ആക്രമണത്തിൽ ഉപയോഗിച്ചു എന്ന് ഇറാന്റെ അവകാശവാദം. പക്ഷേ ഇസ്രായേലിൽ വലിയ ഒരു വിധത്തിലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടാക്കാനോ കൂട്ടക്കുരുതി നടത്താനോ കെട്ടിടങ്ങൾക്ക് നാശനഷ്ടങ്ങൾ ഉണ്ടാക്കാനോ ഒന്നും ഈ ആക്രമണത്തിന് സാധിച്ചില്ല എന്ന് മാത്രമല്ല, അവരുടെ ഏറ്റവും നൂതന സംവിധാനമായ ഹൈപ്പർസോണിക് മിസൈലുകളെ ഭയപ്പെടുന്നവരല്ല ഇസ്രായേൽ ജനത എന്ന് ഒരിക്കൽ കൂടി ജൂതപ്പട ഇറാന് മുമ്പിൽ തെളിയിച്ചിരിക്കുന്നു. ആകാശത്ത് വെച്ച് തന്നെ വാൽ നക്ഷത്രങ്ങളെ പോലെ ഇറാന്റെ മിസൈലുകൾ പൊടിഞ്ഞുപോയി. ഈ ആക്രമണത്തിന്റെ പ്രതികാരം ഇറാൻ ഉദ്ദേശിക്കുന്നതിലും ഭീകരമായിരിക്കും എന്ന് പറഞ്ഞത് ബെഞ്ചമിൻ നെതന്യാഹുവാണ്. വെറുതെ പറഞ്ഞ് വാക്പോര് നടത്തുക എന്നത് നെതന്യാഹുവിന് ചേർന്ന ശീലമല്ല. മറിച്ച് ചെയ്ത് കാണിക്കുകയും ഒരു വീരവാദവും മുഴക്കാതെ മിണ്ടാതെ പോയി അടുത്ത ചെയ്യാനുള്ള ഓപ്പറേഷൻസിലേക്ക് ശ്രദ്ധ ശ്രദ്ധ തിരിക്കുകയുമാണ് സാധാരണഗതിയിൽ ഇവർ ചെയ്യാറുള്ളത്. ഞങ്ങളാണ് ചെയ്തത്, ഞങ്ങളാണ് ചെയ്തത് എന്ന് പറഞ്ഞ് ഒരു അവകാശവാദത്തിനും വരാറില്ല ഇസ്രായേൽ. ഇക്കഴിഞ്ഞ ഏപ്രിലിലാണ് ഇറാൻ ഇസ്രായേലിൽ നടത്തിയ ആക്രമണത്തിന്റെ ഇരട്ടി പ്രഹരശേഷി ഉണ്ടായിരുന്നു ഈ ആക്രമണത്തിന് എന്നാണ് ഇറാൻ പറയുന്നത്. പക്ഷേ കേവലം ഒരു പലസ്തീനിയൻ പെൺകുട്ടിയുടെ നിർഭാഗ്യകരമായ മരണത്തിനപ്പുറം ഒന്നും നേടാൻ നൂറ്റി എൺപത്തിയൊന്ന് മിസൈലുകൾക്ക് സാധിച്ചിട്ടില്ല. ഈ ആക്രമത്തിന് വലിയ വില ഇറാൻ കൊടുക്കേണ്ടി വരും എന്നാണ് ഇസ്രായേൽ പറഞ്ഞിരിക്കുന്നത്. ഇസ്രായേലിനെ ആക്രമിക്കുന്നവർ വലിയ വില നൽകേണ്ടി വരും എന്ന പാഠം ഇറാൻ ഇനിയും പഠിച്ചിട്ടില്ല എന്നാണ് ഇസ്രായേലി പ്രതിരോധ മന്ത്രിയുടെ പ്രതികരണവും. American national security adviser Jake സള്ളിവനും British പ്രധാനമന്ത്രി സർ കീർ സ്റ്റാർമറും ഇറാൻ ആക്രമണത്തിൽ ആശങ്ക അറിയിച്ചിട്ടുണ്ട്. മേഖല ഒരു സമ്പൂർണ്ണ യുദ്ധത്തിലേക്ക് കടക്കുമോ എന്നതാണ് അവരുൾപ്പെടെയുള്ള ലോക നേതാക്കളെല്ലാം ആശങ്കയോടുകൂടി നോക്കിക്കാണുന്നത്.
അമേരിക്കൻ സൈന്യത്തോടെ ഇസ്രായേലി പ്രതിരോധ സംവിധാനങ്ങളെ സഹായിക്കുവാനും ഇറാൻ മിസൈലുകളെ തകർക്കാനും ജോ ബൈഡനും ഉത്തരവിട്ടതായി വൈറ്റ് ഹൗസ് പ്രതിനിധി അറിയിച്ചു. ഇറാൻ മിസൈലുകളിൽ ഏതാനും ചിലതിന് മാത്രമാണ് ഭൂമിയിലെ ലക്ഷ്യത്തിലെത്താൻ കഴിഞ്ഞത്. വെസ്റ്റ് ബാങ്ക് നഗരമായ ജെറീക്കോയിൽ പതിച്ച മിസൈലാണ് ഒരു പലസ്തീനി പെൺകുട്ടിയുടെ മരണത്തിനിടയാക്കിയത്. ഇതൊഴിച്ചാൽ മറ്റു മരണങ്ങളോ ഗുരുതരമായ പരിക്കുകളോ ഇതുവരെ രേഖപ്പെടുത്തിയിട്ടില്ല. കിഴക്കൻ മെഡിറ്ററേനിയൻ താവളമടിച്ചിരിക്കുന്ന അമേരിക്കൻ നാവികസേനയും നിരവധി ഇറാൻ മിസൈലുകൾ തകർന്നപ്പോൾ അയൽ രാജ്യമായ ജോർദാനും ഇസ്രായേലിന്റെ സഹായത്തിനു വേണ്ടി എത്തിയിട്ടുണ്ട്. റോയൽ ജോർദാനിയൻ എയർഫോഴ്സ് നിരവധി ഇറാനിയൻ മിസൈലുകളെയും ഡ്രോണുകളെയും തങ്ങളുടെ ആകാശത്ത് വെച്ച് പ്രതിരോധിച്ചതായി ജോർദാന്റെ പബ്ലിക് സെക്യൂരിറ്റി ഡയറക്ടറേറ്റ് അറിയിച്ചു. അതേസമയം ഇസ്രയേലിനെ ബ്രിട്ടീഷ് സൈന്യം സഹായിക്കുന്നുണ്ടോ എന്ന കാര്യം സ്ഥിരീകരിക്കാനോ അത് നിഷേധിക്കാനോ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കീർ സ്റ്റാർമർ തയ്യാറായിട്ടില്ല. എന്നാൽ ബ്രിട്ടീഷ് ഷാഡോ സെക്യൂരിറ്റി മന്ത്രിയും കൺസർവേറ്റീവ് നേതാവുമായ ടോം തുഗൻഡർ ഇറാൻ ആക്രമണത്തെ ശക്തമായ ഭാഷയിൽ അപലപിച്ചിട്ടുണ്ട്. ഇത് ഇന്ത്യയെ വലിയ സാരമായ രൂപത്തിൽ ബാധിച്ചിട്ടുണ്ട്. ഇന്ത്യ ഉൾപ്പെടുന്ന ക്വാഡ് സഖ്യത്തിനെതിരെ ചൈനയുടെ നേതൃത്വത്തിൽ പേരിടാത്ത ഒരു അനൗദ്യോഗിക സഖ്യം വളർന്നു വന്നിട്ടുണ്ട്. ചൈന, റഷ്യ, ഇറാൻ, ഉത്തര കൊറിയ ഈ രാജ്യങ്ങളാണ് ഈ സഖ്യത്തിന്റെ നേതാക്കൾ. ഇൻഡോ പസഫിക് മേഖലയിൽ സമാധാനം, സ്ഥിരത, രാജ്യങ്ങളുടെ സമുദ്രം വഴിയുള്ള സഞ്ചാരം, സ്വാതന്ത്ര്യം ഇതൊക്കെ നിലനിർത്തുന്നതിന് വേണ്ടി രൂപീകരിച്ച തന്ത്രപരമായ ബഹുരാഷ്ട്ര കൂട്ടായ്മയാണ് ക്വാഡ്. ക്വാഡിലാറ്ററിൻ എന്നതിന്റെ ചുരുക്കെഴുത്ത് പേരാണത്രേ Quad. India, America, Japan, Australia ഇതാണ് സഖ്യരാജ്യങ്ങൾ. ഈ സഖ്യം ദക്ഷിണ ചൈന, അതുപോലെ ദക്ഷിണ ചൈനയുടെ കടല്, ഇന്ത്യൻ മഹാസമുദ്രം, പസഫിക് സമുദ്രം മേഖലകളിലെ രാജ്യത്തിന്റെ സ്വാധീനത്തിന് ഭീഷണിയായതാണ് ചൈന കണക്കാക്കുന്നത്. ഉക്രൈൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് അമേരിക്കയിൽ നിന്ന്, യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നുമൊക്കെ ഒറ്റപ്പെടൽ നേരിടുന്ന റഷ്യ ആയുധ വിതരണത്തിലും സാമ്പത്തികമായും ചൈനയെ വലിയ രീതിയിൽ ആശ്രയിക്കേണ്ട അവസ്ഥ നിലവിലുണ്ട്. അമേരിക്കയുടെ ഉപരോധത്തിന് വിധേയരായ ഉത്തര കൊറിയയുടെയും ഇറാന്റെയും സ്ഥിതി മറിച്ചല്ല. ഈ സാഹചര്യങ്ങൾ ഉപയോഗിച്ചിട്ടാണ് ചൈനയുടെ നീക്കം. ലോകത്തിലെ ആഗോള ശക്തികളിൽ ഒന്നാം സ്ഥാനത്ത് തുടരുന്ന അമേരിക്കയെ താഴെ ഇറക്കുകയാണ് അനൗദ്യോഗിക സഖ്യം കൊണ്ട് ലക്ഷ്യം വെക്കുന്നത്. ഇത് സാരമായ രൂപത്തിൽ ഇന്ത്യയെ ബാധിക്കുന്നു എന്നുള്ളത് കൊണ്ട് ഇന്ത്യയും കട്ടയ്ക്ക് ഇറാനെതിരെ തന്നെ ഇസ്രായേലിനോടൊപ്പം പോരാടാനാണ് തീരുമാനം. നന്ദി.